നമസ്കാരം. ദില്ലിയിൽ സ്ഫോടനം നടന്നതോടെ രാജ്യം അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ ഉള്ളത്. രാജ്യം മൊത്തത്തിലൊരു ഹൈ അലേർട്ടാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപകമായ രീതിയിൽ തന്നെ പരിശോധന നടക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്തെ തന്ത്രപ്രധാനമായ എല്ലാ മേഖലയിലും വലിയ രീതിയിലൊരു അരിച്ചുപറക്കിയുള്ള ഒരു പരിശോധന നടക്കുന്നു. കൂടാതെ ഫരീദാബാദിലടക്കം ഇന്ത്യൻ സൈന്യം ആ ഏരിയ കംപ്ലീറ്റ് വളഞ്ഞുകൊണ്ടൊരു പരിശോധന നടത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദില്ലി എയർപോർട്ടിലെ ATC സംവിധാനം മൊത്തത്തിൽ ഹാക്ക് ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തകരാറിലാക്കിയിരുന്നു. നിലവിൽ പുറത്തേക്ക് വരുന്ന ഒരു പ്രധാന വാർത്ത എന്താണെന്നാൽ, മുംബൈയിൽ നിന്നും വാരണാസിയിലേക്ക് പോയ വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ട് എന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. സുരക്ഷാ ചട്ടങ്ങൾ പാലിച്ച് വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി രാജ്യാന്തര വിമാനത്താവളത്തിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. തങ്ങളുടെ വിമാനത്തിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്ന ഭീഷണി സന്ദേശം ലഭിച്ചതോടെ വിമാനത്താവളത്തിൽ അതീവ ജാഗ്രതാ നടപടികൾ കൈക്കൊണ്ടുവെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വക്താവ് അറിയിച്ചിട്ടുള്ളത്. യാത്രക്കാർ എല്ലാവരെയും സുരക്ഷിതമായി തന്നെ പുറത്തിറക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിർബന്ധിത സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് വിമാനം പറന്ന് ഉയരുക എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജ്യത്തെ 5 സുപ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഇൻഡിഗോ വിമാന സർവീസുകൾക്കും സമാനമായ ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ദില്ലി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾക്കായിരുന്നു സുരക്ഷാ ഭീഷണി. ഭീഷണികളെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിൽ മുൻകരുതൽ എന്ന നിലയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഈ ആഴ്ച ആദ്യം വ്യോമഗതാഗത നിയന്ത്രണ സംവിധാനത്തിലുണ്ടായ പിഴവ് മൂലം വലിയ തോതിൽ വിമാനഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. 400ഓളം വിമാന സർവീസുകളാണ് തടസ്സപ്പെട്ടത്. ഇൻഡിഗോ, എയർ ഇന്ത്യ അടക്കമുള്ള വിമാന സർവീസുകളാണ് തടസ്സപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ദില്ലി ചെങ്കോട്ടയിലുണ്ടായ കാർ ബോംബ് സ്ഫോടനത്തെ തുടർന്ന് രാജ്യമെമ്പാടും കനത്ത ജാഗ്രതയാണ് ഏർപ്പെടുത്തിയത്. പ്രധാന നഗരങ്ങളിലെല്ലാം ATS അടക്കമുള്ള ഏജൻസികൾ പരിശോധന നടത്തി വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് വിമാനങ്ങൾക്ക് നേരെയുള്ള ഭീഷണി സന്ദേശങ്ങൾ വരുന്നതും കൂടുതൽ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. ഇതിനിടെ ദില്ലി ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ചുവന്ന ഫോർഡ് എക്കോസ്പോർട്ട് കാറ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഫരീദാബാദ് ജില്ലയിലെ ഖണ്ഡാവലിയിൽ നിന്ന് കാർ കണ്ടെത്തിയെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എക്കോസ്പോർട്ട് കാർ കണ്ടെത്തിയോ എന്ന ചോദ്യത്തിന് ഖണ്ഡാവലി ഗ്രാമത്തിൽ നിന്ന് വാഹനം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഫരീദാബാദ് പോലീസ് ഇപ്പോൾ വാർത്താ ഏജൻസികളോട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ദില്ലി സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ചുവന്ന ഫോർഡ് എക്കോസ്പോർട്ട് കാറ് കണ്ടെത്തിയെന്ന് ദില്ലി പോലീസും ഇന്നലെ മുതൽ തന്നെ അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. രാജ്യ തലസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ചെക്ക് പോസ്റ്റുകളിലും അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. News desk Tatwamayi TV.